السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടത്, നാം ഏറ്റവും കൂടുതൽ കൃപ കാണിക്കേണ്ടത് നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ കുടുംബാദികളിലാണ്. നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മറ്റടുത്ത കുടുംബ അംഗങ്ങൾ, മറ്റുള്ളവർ, ഇങ്ങനെ നാമുമായി ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നവരെയാണ് നാം ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടതും നാം അവരോട് ഏറ്റവും കൂടുതൽ കാരുണ്യം കാണിക്കേണ്ടതും. അതിനാണ് ഏറ്റവും വലിയ പ്രതിഫലമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ദീനീ സ്ഥാപനങ്ങളെ സഹായിക്കുക, പള്ളികളെ സഹായിക്കുക, അതുപോലെ തന്നെ പാവപ്പെട്ട മിസ്കീന്മാരായ ദരിദ്രന്മാരായ ആളുകൾ അവർക്ക് വേണ്ടുന്ന ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക, യതീമായ മക്കൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുക, വിധവകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കുക. അതിനൊക്കെ വലിയ പ്രതിഫലം വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം നൽകപ്പെടുക അവനവൻ്റെ അവനവനെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്ക്, കുടുംബാംഗങ്ങൾക്ക് സഹായിക്കുന്നതിലൂടെയാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. സ്വന്തം വീട്ടുകാർ പട്ടിണി കിടക്കുമ്പോൾ മറ്റുള്ളവരെ അല്ലല്ലോ നാം ശ്രദ്ധിക്കേണ്ടത്. അവനവനെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്ക് അവർക്ക് അവരുടെ പട്ടിണി മാറ്റാനുള്ള, അവർക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാനുള്ള, അവർക്ക് വീടും മറ്റു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള ഒരു ശ്രദ്ധയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്നതായി കാണാം. അവിടുന്ന് പറഞ്ഞു, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഒരു ദീനാർ, അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിക്കുന്ന മതസ്ഥാപനങ്ങൾ, മദ്രസകൾ, കോളേജുകൾ, അതുപോലെ തന്നെ നിസ്കാരം നിർവഹിക്കപ്പെടുന്ന പള്ളികൾ, ഇവകൾക്കൊക്കെ നിർ നൽകപ്പെടുന്ന ദീനാറുകൾ, ഇതെല്ലാം അള്ളാഹുവിൻ്റെ ഫീ സബീലിലായി അള്ളാഹുവിൻ്റെ മാർഗത്തിലായി ചെലവഴിക്കപ്പെടുന്ന ദിർഹമുകൾ ദീനാറുകളുമാണ്. അതുപോലെ തന്നെ ദീനാർ അൻഫഖ്തഹു ഫീ റഖബ, തൻ്റെ വീട്ടിലെ വീട്ടു ജോലിക്കാർ, തൻ്റെ അടിമകൾ തുടങ്ങിയവർക്ക് നൽകപ്പെടുന്ന ദീനാറ്. വദീനാറുൻ തസദ്ദഖത ബിഹി അലാ മസാക്കീൻ, മിസ്കീന്മാരായ ദരിദ്രന്മാരായ പാവപ്പെട്ടവരായ ആളുകൾക്ക് നൽകപ്പെടുന്ന സദഖ. വദീനാറുൻ അൻഫഖതഹു അലാ അഹ്ലിക്, നീ നിൻ്റെ അഹ്ലുകാർക്ക്, നിൻ്റെ ഭാര്യ, നിൻ്റെ മക്കൾ, നിൻ്റെ മാതാപിതാക്കൾ, നിന്നെ ആശ്രയിച്ച് കഴിയുന്ന മറ്റുള്ള ആളുകൾ, ഇവർക്ക് നൽകപ്പെടുന്ന ദിർഹം, ദീനാർ, സദഖ. ഇവ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് ഏതാ? മുത്തുനബി പറയുന്നു, അഅ്ലമുഹ അജ്റൻ അല്ലദി അൻഫഖതഹു അലാ അഹ്ലിക, നിന്റെ അഹ്ലുകാർക്ക്, നിന്റെ വേണ്ടപ്പെട്ടവർക്ക്, നിന്റെ മക്കൾക്ക്, നിന്റെ ഭാര്യമാർക്ക്, നിന്റെ മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക് അവർക്ക് നൽകുന്ന സദഖ അതിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം അവർ ഒരിക്കലും പട്ടിണി കിടക്കാൻ പാടില്ല. അവർ പട്ടിണി കിടന്നാൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നീ ചെയ്തു കൊടുക്കാതിരുന്നാൽ നിന്നോട് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും, നീ അതുകൊണ്ട് പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, കഫാബിൽ മർഇ ഇസ്മൻ അൻ യുളയ്യ മൻ യഖൂതു. അവനവൻ ആശ്രയിച്ച് കഴിയുന്ന ആളുകളെ കാര്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ കുറ്റക്കാരനാകാൻ, തെറ്റുകാരനാകാൻ ധാരാളം മതിയെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനവന്റെ കുടുംബത്തെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും അവരെ സന്തോഷത്തോടുകൂടെ ജീവിപ്പിക്കാനും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖും സൗഭാഗ്യവും ഹലാലായ സമ്പാദ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.